നമസ്കാരം, എല്ലാവർക്കും ക്വിസ് ഫോർ യുവിലോട്ട് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ലങ്കയിലേക്ക് കുതിക്കുന്ന ഹനുമാന്റെ മിടുക്ക് പരീക്ഷിക്കുന്നതിനു വേണ്ടി ആദ്യം വഴിമുടക്കി നിന്നത് ആരാണ്? ഉത്തരം സുരസ നാഗമാതാവ്. രണ്ടാമത്തെ ചോദ്യം, രാവണന്റെ വാളിന്റെ പേരെന്താണ്? ഉത്തരം ചന്ദ്രഹാസം. മൂന്നാമത്തെ ചോദ്യം, മകരാക്ഷൻ ആരാണ്? ഉത്തരം ഖരന്റെ പുത്രൻ. നാലാമത്തെ ചോദ്യം, സഹസ്രമുഖരാവണൻ ആരായിരുന്നു? ഉത്തരം ദധി എന്ന സമുദ്രമധ്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു അസുരൻ. അഞ്ചാമത്തെ ചോദ്യം, സഹസ്രമുഖരാവണൻ ബ്രഹ്മാവിൽ നിന്നും നേടിയ പ്രധാന വരം എന്തായിരുന്നു? ഉത്തരം സ്ത്രീകളൊഴികെ തനിക്ക് മറ്റൊരാളാലും മരണം സംഭവിക്കരുത് എന്ന വരം. ആറാമത്തെ ചോദ്യം, ആദ്യ ദിവസം തന്നെ രാക്ഷസ സൈന്യത്തെ തോൽപ്പിച്ച് വിജയമാഹ്ലാദിക്കാൻ ഒരുങ്ങിയ വാനര സൈന്യത്തിനുണ്ടായ തിരിച്ചടി എന്താണ്? ഉത്തരം ഇന്ദ്രജിത്തിന്റെ ആക്രമണം. ഏഴാമത്തെ ചോദ്യം, ദേവേന്ദ്രന്റെ സഭയുടെ പേരെന്ത്? ഉത്തരം സുധർമ്മ. എട്ടാമത്തെ ചോദ്യം, യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തന്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ. ഒൻപതാമത്തെ ചോദ്യം, വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം സിദ്ധാശ്രമം. പത്താമത്തെ ചോദ്യം, വിശ്വാമിത്രന്റെ ആശ്രമം എവിടെയാണ്? ഉത്തരം തമസ നദിയുടെ തീരത്ത്. 11-ാമത്തെ ചോദ്യം, വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങൾ? ഉത്തരം ബല അതിബല. 12-ാമത്തെ ചോദ്യം, വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു?
ഉത്തരം മാരീചനും സുബാഹുവും. 13-ാമത്തെ ചോദ്യം, വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? ഉത്തരം സുബാഹു. 14-ാമത്തെ ചോദ്യം, ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ഉത്തരം വാൽമീകി രാമായണം. 15-ാമത്തെ ചോദ്യം, ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആര്? ഉത്തരം വാൽമീകി മഹർഷി. Thanks for watching. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.